അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. റമദാനിലെ നോമ്പ് നഷ്ടപ്പെട്ട വ്യക്തിക്ക് ഒരു മുദ്ദ അരി, അതായത് നാട്ടിലെ ഭക്ഷ്യധാന്യം കൊടുക്കൽ നിർബന്ധമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വാർദ്ധക്യ സഹജമായി അസുഖമുണ്ടായി, അപ്പൊ അയാൾക്ക് മുദ്ദ് കൊടുക്കേണ്ടതുണ്ടോ?
അതായത് ഒരു വ്യക്തിക്ക് വാർദ്ധക്യ സഹജമായ രോഗത്തിലായി കിടപ്പിലാണ്, അദ്ദേഹത്തിന് നോമ്പെടുക്കാൻ സാധിക്കുന്നില്ല.
കഴിയില്ല,
ഇത്തരം വ്യക്തി നോമ്പിന് പകരം മുദ്ദ് നൽകേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ എങ്ങനെയാണെന്നാണ് ചോദ്യത്തിൻ്റെ ആകത്തുക.
അതെ അതെ.
ഇവിടെ മനസ്സിലാക്കേണ്ടത് വാർദ്ധക്യം അല്ലാത്തത് എന്നതല്ല, ഒരു വ്യക്തിക്ക് നിലവിലൊരു രോഗം പിടിപെട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു, ഇനി അദ്ദേഹത്തിന് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് നോമ്പെടുക്കാൻ സാധിക്കുകയില്ല എന്ന് നമുക്ക് മനസ്സിലാകും, ബോധ്യപ്പെടും. അത് നമുക്ക് ബുദ്ധി ഉണ്ടെങ്കിലേ മനസ്സിലാവും. അല്ലെങ്കിൽ ഡോക്ടർമാർ പറഞ്ഞു, വിശ്വസ്തരായ ഡോക്ടർമാരിൽ നിന്ന് വിവരം കിട്ടിയാലും മതിയാവും നമുക്ക്. ഇപ്പോൾ അതിൽ പെട്ടതാണ് നിങ്ങൾ ചോദിച്ച കിടപ്പിലെ രോഗികളൊക്കെ, വയസ്സായിട്ട് കിടപ്പിലായിട്ടുണ്ടാവും. ഇനി അവർ തിരിച്ചു വന്നിട്ട് അത് അവർക്ക് ആരോഗ്യം തിരിച്ചു കിട്ടി അവർ നോമ്പെടുക്കുക എന്നുള്ളത് അസാധ്യമാണെന്ന് നമുക്ക് തന്നെ തോന്നും. അതല്ലെങ്കിൽ ഇപ്പോൾ ക്യാൻസറൊക്കെ വന്ന് വളരെ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലെത്തി, ഇനി ഒരിക്കലും സുഖപ്പെട്ട് അവർക്ക് നോമ്പെടുക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയില്ലെങ്കിൽ, ഇങ്ങനെ പ്രതീക്ഷ അസ്തമിച്ച ആളുകളാണെങ്കിൽ കുറച്ച് വൈകിട്ടെങ്കിലും സുഖപ്പെട്ട് നോമ്പ് ഖളാ വീട്ടാൻ സൗകര്യപ്പെടുമെന്ന ഒരു പ്രതീക്ഷയില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നിർബന്ധമില്ല. അവർക്ക് അല്ലാഹു തആല നോമ്പ് നിർബന്ധമാക്കിയിട്ടില്ല. അവർക്ക് തുടക്കം മുതൽ തന്നെ ഒരു മുദ്ദ് അരിയാണ് ഒരു നോമ്പിനെ തൊട്ട് അവർ നൽകേണ്ടത്. മുദ്ദ് അരിയാണ് നൽകേണ്ടത്. അത് മുപ്പത് നോമ്പുണ്ടെങ്കിൽ അവർ മുപ്പത് മുദ്ദ് കൊടുക്കണം. ഇരുപത്തൊമ്പത് നോമ്പാണെങ്കിൽ ഇരുപത്തൊമ്പത് മുദ്ദാണ് കൊടുക്കേണ്ടത്. പിന്നെ മുദ്ദിൻ്റെ ക്രമവും അത് കൊടുക്കേണ്ട രീതിയൊക്കെ നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം.
ഇനി ഗർഭിണിയായൊരു സ്ത്രീ അല്ലെങ്കിൽ മുലയൂട്ടുന്നൊരു പെണ്ണ്, അവൾക്ക് നോമ്പെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോൾ ഡോക്ടർ പറഞ്ഞതുകൊണ്ടാകാം, അല്ലാത്ത കാരണങ്ങളെ കൊണ്ടൊക്കെ ആകാം. ചിലപ്പോൾ കുട്ടിക്ക് ഞാൻ നോമ്പെടുത്ത് കഴിഞ്ഞാൽ പ്രയാസം വരും, അതുകൊണ്ടൊക്കെ എന്ത് ബുദ്ധിമുട്ടുണ്ടാകാം. അപ്പൊ അവള് മുദ്ദ് കൊടുക്കേണ്ടതുണ്ടോ? അവൾ എന്താണ് ചെയ്യേണ്ടത്?
അവിടെ ഈ സ്ത്രീകളെ രണ്ടായിട്ട് വേർതിരിക്കേണ്ടതുണ്ട്. ഗർഭിണി അല്ലെങ്കിൽ മുലയൂട്ടുന്നവൾ, ഇവൾക്ക് ഇവളുടെ ശരീരത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഭയന്നു നോമ്പെടുത്താൽ, ഗർഭമുള്ളതുകൊണ്ട് ഇവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഇവൾ ആകെ തളർന്നു വീണു പോകും, ഇങ്ങനത്തെ കാരണത്തിന് വേണ്ടിയാണ് നോമ്പ് ഉപേക്ഷിക്കുന്നതെങ്കിൽ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതില്ല. മുദ്ദോ മറ്റോ ഒന്നും അവൾക്ക് ബാധകമാകുന്നില്ല. അവള് ഗർഭത്തിൽ നിന്നൊക്കെ വിരമിച്ച് പ്രസവം കഴിഞ്ഞ് അതിനുശേഷം എന്ത് ചെയ്താൽ മതി, അവൾ ഖളാ വീട്ടിയാൽ മതി. നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ ഒന്നും നൽകേണ്ടതില്ല. അതേപോലെ തന്നെ കുട്ടിക്ക് പാല് നൽകുന്ന സ്ത്രീ, ഇവൾ ഈ സമയത്ത് പാല് നൽകുന്ന സമയത്ത് നോമ്പെടുത്താൽ ഇവൾക്കെന്തോ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഭയന്നത് കൊണ്ടാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ഉപേക്ഷിച്ചതിൻ്റെ പേരിലൊന്നും ചെയ്യേണ്ട, നോമ്പ് ഖളാ വീട്ടണം എന്ന് മാത്രം.
ഇനി ഒരു സ്ത്രീക്ക് ഗർഭമുണ്ട്, അല്ലെങ്കിൽ അവൾ മുലപ്പാൽ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്ത് തനിക്ക് വേണ്ടിയല്ല, കുട്ടിക്ക് വേണ്ടിയാണ് നോമ്പ് ഉപേക്ഷിക്കുന്നത്. അഥവാ ഈ കുട്ടിക്കിപ്പോൾ ഇവൾ നോമ്പെടുത്താൽ എന്തോ പ്രശ്നം ഉണ്ടാകും, ഈ ഗർഭത്തിലുള്ള കുട്ടി ആരോഗ്യപരമായി എന്തെങ്കിലും അപകടത്തിലാകും എന്ന് വിശ്വസ്തരായ ഡോക്ടർമാരുടെ അടുത്ത് വിവരം കിട്ടി, അല്ലെങ്കിൽ ഗർഭം അലസിപ്പോകും, അല്ലെങ്കിൽ ഇവൾ മുലപ്പാൽ പാല് കൊടുക്കുന്ന സ്ത്രീയാണ്, അപ്പോൾ ഇവളുടെ പാല് വറ്റിപ്പോകും, കുട്ടിക്കതൊരു ബുദ്ധിമുട്ടുണ്ടാകും. അല്ലെങ്കിൽ ചില സ്ത്രീകൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് വയറിളക്കം പോലത്തെ അസുഖങ്ങളൊക്കെ ചിലപ്പോൾ അനുഭവത്തിലുണ്ടാവാറുണ്ട്. ഇങ്ങനത്തെ വല്ല പ്രശ്നവും ഉള്ളത് കൊണ്ട് കുട്ടിയുടെ കാര്യം ഭയന്നുകൊണ്ട് മാത്രമാണ് നോമ്പ് ഉപേക്ഷിച്ചതെങ്കിൽ ആ നോമ്പ് പിന്നീട് ഖളാ വീട്ടണം. പ്ലസ് അതിൻ്റെ കൂടെ ഉപേക്ഷിച്ച നോമ്പിന് പകരമായിട്ട് ഒരു മുദ്ദ് അരിദാനം ചെയ്യണം. അപ്പോൾ ഈ പേരിൽ മുപ്പത് നോമ്പുകൾ ഖളാ ആക്കിയാൽ മുപ്പത് മുദ്ദ് കൊടുക്കണം, അരി കൊടുക്കണം, കൂടെ ഖളാ വീട്ടുകയും വേണം. ഇത് ഗർഭിണി അല്ലെങ്കിൽ മുലയൂട്ടുന്നവളെന്ന് മാത്രമല്ല കേട്ടോ. ഇപ്പം വേറൊരാൾ ഒരു കിണറിൽ വീണിട്ടുണ്ട്, അദ്ദേഹത്തെ കിണറിൽ ഇറങ്ങി രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇറങ്ങി അദ്ദേഹത്തെ പിടിച്ചിങ്ങോട്ട് കയറ്റണമെങ്കിൽ ആരോഗ്യപരമായിട്ട് നമ്മൾ ക്ഷീണിച്ചു പോയി. അപ്പം അദ്ദേഹത്തെ പിടിച്ച് കയറ്റാൻ വേണ്ടി, അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി മാത്രം ആ ലക്ഷ്യത്തിന് നമുക്ക് നോമ്പ് മുറിക്കേണ്ടി വന്നു. എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? നോമ്പ് ഖളാ വീട്ടലോട് കൂടെ ഒരു മുദ്ദ് കൊടുക്കണം. മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ നോമ്പ് ഉപേക്ഷിച്ചാൽ എന്ത് ചെയ്യണം? മുദ്ദ് കൊടുക്കണം എന്നാണ് അവിടുത്തെ നിയമം.
രോഗം കാരണം ഒരാളെ നോമ്പ് നഷ്ടപ്പെട്ടു, ഖളാ വീട്ടാൻ സൗകര്യമില്ലാതെ ഇയാൾ മരണപ്പെട്ടു. ഇപ്പോൾ റമദാനിൽ ഒരാൾക്ക് നോമ്പ് നോൽക്കാൻ പറ്റിയില്ല. അങ്ങനെ റമദാൻ ഒന്നിനാണ് ഇപ്പോൾ നോമ്പ് നോൽക്കാൻ പറ്റാത്തത്. ചിലപ്പോൾ എന്തെങ്കിലും രോഗമോ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം, ശരീരത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതുകൊണ്ട് അങ്ങനെയൊക്കെ ആവാം. റമദാൻ പതിനഞ്ചായപ്പോൾ ഇയാൾ മരണപ്പെട്ടു പോയി. അപ്പോൾ ഇയാൾക്ക് എന്തിനു പറ്റിയില്ല, ഈ നോമ്പ് ഖളാ വീട്ടാനുള്ള സൗകര്യം ഉണ്ടായിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇയാൾ എന്താണ് ചെയ്യേണ്ടത്? ഇതിനുള്ള എന്തെങ്കിലും പ്രായശ്ചിത്തം കുടുംബക്കാർ നൽകേണ്ടതുണ്ടോ?
അതായത് ഒരു വ്യക്തിയുടെ റമദാനിലെ നോമ്പ് നഷ്ടപ്പെട്ടു, എന്നിട്ട് അദ്ദേഹത്തിന് ഖളാ വീട്ടാൻ സൗകര്യപ്പെടുന്നതിൻ്റെ അടുക്ക അയാൾ മരണപ്പെട്ടാൽ, ഇവിടെ ആ നോമ്പ് നഷ്ടപ്പെട്ട വ്യക്തിയെ രണ്ട് രൂപത്തിൽ വിലയിരുത്തണം. ഒന്ന്, മടിയനായി നോമ്പ് ഉപേക്ഷിച്ച വ്യക്തി ഉണ്ടാകും, അഥവാ കാരണമില്ലാതെ നോമ്പ് ഉപേക്ഷിച്ച വ്യക്തി. മറ്റൊന്ന്, കാരണത്തോടു കൂടെ നോമ്പ് ഉപേക്ഷിച്ച വ്യക്തി. അപ്പോൾ നമ്മൾ കാരണമില്ലാതെ നോമ്പ് ഉപേക്ഷിച്ച വ്യക്തിനെ ആദ്യം എടുക്കുക. ഒരാൾക്ക് റമദാനിൽ നോമ്പെടുക്കാൻ ഭയങ്കര മടി, ആരോഗ്യമൊക്കെ ഉണ്ടൊരു പ്രശ്നമില്ല, നോമ്പെടുത്തില്ല. എന്നിട്ട് അയാൾ ഖളാ വീട്ടാൻ സൗകര്യപ്പെടുന്നതിന് മുമ്പ് മരണപ്പെട്ടാൽ, ഇനി ഖളാ വീട്ടി സൗകര്യപ്പെട്ടിട്ട് മരിച്ചാലും ശരി, ഖളാ വീട്ടാൻ സൗകര്യപ്പെടാതെ മരിച്ചാലും രണ്ടാണെങ്കിലും അയാളുടെ നഷ്ടപ്പെട്ട നോമ്പിന് പകരം ഒരു മുദ്ദ് അരി ദാനം ചെയ്യൽ നിർബന്ധമാണ്. ഒരു നോമ്പിനൊരു മുദ്ദ് വീതം ദാനം ചെയ്യണം. ഇത് ദാനം ചെയ്യേണ്ടത് ആരാണ്, ഏത് സ്വത്തിൽ നിന്നാണെന്ന് ശേഷം പറയാം. ഇനി അതേപോലെ തന്നെ ഇനി വേറൊരു വ്യക്തി, അദ്ദേഹത്തിന് കാരണം കൊണ്ട് നോമ്പ് പോയി. ഉദാഹരണം, അതികലശമായ കലശലായ പനി വന്നു. അയാൾക്കൊരു റമദാനിൽ ഒരു പതിനഞ്ച് നോമ്പെടുക്കാൻ പറ്റില്ല. പതിനാറാമത്തെ ദിവസം ഇയാൾ മരണപ്പെട്ടു. എന്നാൽ ഒന്നും ചെയ്യേണ്ടതില്ല. അപ്പം നിലവിൽ അദ്ദേഹം നോമ്പെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടിട്ടില്ല, രണ്ടും സൗകര്യപ്പെടാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ബന്ധുക്കൾ ഒന്നും ചെയ്യേണ്ടതില്ല.
അതേപോലെ തന്നെ ഇനി ഒരു വ്യക്തിക്ക് റമദാനിൽ മുപ്പത് നോമ്പ് പോയി, എന്നിട്ട് അയാൾ പിന്നെയും ജീവിച്ചു അടുത്ത റബീഉൽ അവ്വൽ വരെ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് നോമ്പ് ഖളാ വീട്ടാൻ ഒരു സൗകര്യവും ഉണ്ടായില്ല, അദ്ദേഹത്തിന് സുഖപ്പെട്ടില്ല, ആ രോഗം അങ്ങനെ നിലനിന്നുകൊണ്ടിരുന്നു, എന്നിട്ട് അയാളങ്ങ് മരിച്ചുപോയി. എന്നാലും ഒന്നും ചെയ്യേണ്ടതില്ല. ഈ മസാല നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മസാല ഉണ്ട്, വാർദ്ധക്യ സഹജമായ രോഗം പോലത്തത് കൊണ്ട് ഒരാൾക്ക് നോമ്പ് നഷ്ടപ്പെട്ട മുദ്ദ് കൊടുക്കണമെന്ന് പറഞ്ഞു, ഇവിടെ കൊടുക്കണ്ടെന്നോ പറയുന്നത്. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം, നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വ്യക്തിക്ക് ജീവിതത്തിൽ ഇനി നോമ്പെടുക്കാൻ ആരോഗ്യം തിരിച്ച് കിട്ടി നോമ്പെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയും ഇല്ലാത്ത വ്യക്തിനെ സംബന്ധിച്ചാണ് നേരത്തെ പറഞ്ഞത്. ഇപ്പം പറയുന്ന വ്യക്തി ആ ഒരു ആരോഗ്യ പരിതസ്ഥിതിയിൽ എത്തിയിട്ടില്ല, ആരോഗ്യം ക്ഷയിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്നെന്തോ രോഗമോ മറ്റോ വന്ന് താൽക്കാലികമായി നോമ്പെടുക്കാൻ അസൗകര്യം വന്നു. എന്നാൽ അയാളെ നമ്മളെ കാഴ്ചയിൽ അദ്ദേഹത്തിന് തിരിച്ച് ആരോഗ്യം തിരിച്ച് കിട്ടി അദ്ദേഹം ഉഷാറായി നോമ്പ് ഖളാ വീട്ടാനൊക്കെ സൗകര്യപ്പെടുന്നു വിചാരിച്ചതാണ്. അങ്ങനത്തെ വ്യക്തിക്കാണ് അയാളെ സംബന്ധിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്തത്. ഇതാണ് ഇതിൻ്റെ ഒരു ചുരുങ്ങിയ രൂപം.
ഇനി ഒരാൾ ഒരു നോമ്പ് അയാളുടെ ഖളായി, അങ്ങനെ അടുത്ത റമദാനെത്തി, എന്നിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇയാൾ ഈ നോമ്പ് ഖളാ വീട്ടിട്ടില്ല.
ഉം, ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
അതെ, ഒരാൾക്കൊരു റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു, അടുത്ത റമളാൻ വരെ ഖളാ വീട്ടാതെ വൈകിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ വൈകിപ്പിച്ചതിന് വേണ്ടി വല്ലതും ചെയ്യേണ്ടതുണ്ടോ എന്നാണ് ചോദ്യത്തിൻ്റെ അകത്തുക. അതിലേക്ക് കടക്കാം. അതിനു മുമ്പ് നേരത്തെ ബാക്കി ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. ഒരാൾക്ക് റമളാനിൽ നോമ്പ് നഷ്ടപ്പെട്ടു, എന്നിട്ട് അദ്ദേഹത്തിന് ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടു.
ആ അതെ.
അയാൾക്ക് നഷ്ടപ്പെട്ടത് ചിലപ്പോൾ രോഗം കൊണ്ടായിരിക്കും. എന്നിട്ട് അദ്ദേഹത്തിന് ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടു. ഉദാഹരണം, റമളാനിൽ ഒരു നോമ്പ് പോയി, അദ്ദേഹം പെരുന്നാൾ കഴിഞ്ഞ നാല് ദിവസം ജീവിച്ചു, അന്നേരം അദ്ദേഹത്തിന് നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്.
ഉം.
ഒരു നോമ്പ് പോയത് പനിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ സൗകര്യം ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടിട്ടും അയാൾ ഖളാ വീട്ടിയില്ല. അങ്ങനെയാണെങ്കിൽ ആ നഷ്ടപ്പെട്ട നോമ്പിന് പകരം മുദ്ദ് അരി അദ്ദേഹത്തിൻ്റെ അനന്തരസ്വത്ത് നിന്ന് എടുത്തിട്ട് കൊടുക്കണം. ഇനി അടുത്തത്, ഇപ്പം നിങ്ങൾ ചോദിച്ചത് റമളാനിലൊരു നോമ്പ് നഷ്ടപ്പെട്ടു, അടുത്ത റമളാൻ വരെ ഖളാ വീട്ടാതെ വൈകിപ്പിച്ചാൽ അതിനെന്തെങ്കിലും നൽകണമെന്നാണ്. അവിടെയും ഒരു വിശദീകരണമുണ്ട്. ഈ റമളാൻ മുതൽ അടുത്ത റമളാൻ വരെ അദ്ദേഹം നോമ്പ് ഖളാ വീട്ടാതിരിക്കാൻ കാരണം വല്ല രോഗമോ മറ്റ് തടസ്സങ്ങളോ ഉള്ളത് കൊണ്ടാണെങ്കിൽ വൈകിപ്പിച്ചതിൻ്റെ പേരിൽ ഒന്നും ചെയ്യേണ്ടതില്ല. ഉദാഹരണം, ഒരു സഹോദരിക്ക് റമളാനിൽ ആറ് നോമ്പുകൾ അവളുടെ അശുദ്ധി സമയത്ത് നഷ്ടപ്പെട്ടു. ഈ റമളാൻ അവസാനിക്കലോടുകൂടി അവൾ ഗർഭിണിയായി. അവൾക്ക് ഗർഭസഹജമായ ചില രോഗങ്ങൾ വരികയും അത് കാരണം ആ ഒരു വർഷം തീരെ നോമ്പെടുക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്തു. അടുത്ത റമളാൻ്റെ അല്പം മുമ്പ് അവൾ പ്രസവിച്ചു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷം ഫുൾ അവൾക്ക് നോമ്പെടുക്കാൻ പറ്റിയില്ല.
അവൾക്ക് കാരണമുണ്ടല്ലോ. ഇങ്ങനെയാണെങ്കിൽ ആ വൈകിപ്പിച്ചതിന് വേണ്ടി അവളൊന്നും ചെയ്യേണ്ടതില്ല. അവൾ പിന്നീട് അതിന് ശേഷം ആ നോമ്പ് ഖളാ വീട്ടിയെടുത്താൽ മതി. അതേപോലെ തന്നെ ഇപ്പോൾ ഒരു സ്ത്രീ ഒരു റമദാനിലോ മറ്റോ പ്രസവിച്ചു, അതുകൊണ്ട് അവൾക്ക് അത്രയും നോമ്പ് നഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ റമദാൻ കഴിഞ്ഞാൽ അവൾ ഖളാ വീട്ടണം, അടുത്ത റമദാൻ്റെ ഇടയ്ക്ക് എന്തായാലും ഖളാ വീട്ടണം. പക്ഷേ ഇവൾക്ക് ഖളാ വീട്ടാനൊരു തടസ്സം കുടുങ്ങിപ്പോയി. ഇവളുടെ ഇവള് കുട്ടിക്ക് പാല് നൽകുന്നവളാണ്, മുലയൂട്ടുന്നവളാണ്. ഇവള് പാല് കുട്ടിക്ക് നൽകി അല്ല, ഇവൾ നോമ്പെടുത്തു കഴിഞ്ഞാൽ പാല് വറ്റിപ്പോകും, അല്ലെങ്കിൽ കുട്ടിക്ക് മറ്റൊരു വല്ല രോഗങ്ങളുണ്ടാകും ഇവള് ഉമ്മ നോമ്പെടുത്തു കഴിഞ്ഞാൽ. ഈ ഒരു കാരണം കൊണ്ടാണ് അവള് ഖളാവിനെ വൈകിപ്പിച്ചതെങ്കിൽ, നോമ്പ് ഉപേക്ഷിക്കല്ല, ഖളാ വൈകിപ്പിച്ചതെങ്കിൽ അങ്ങനെ ഒരു വർഷം വരെ ഇവളെ ഈ പ്രശ്നം തുടർന്നു. അതിൻ്റെ ഇടയ്ക്കൊരു ദിവസം പോലും ഇവൾക്ക് നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ല. ഇങ്ങനെ ഒരു വർഷം അടുത്ത റമദാൻ വരെ എത്തിയാൽ ഈ വൈകിപ്പിച്ചതിൻ്റെ പേരിലൊന്നും കൊടുക്കേണ്ടതില്ല. ഇതൊന്നുമില്ലാതെ, ഇതേപോലത്തെ കാരണങ്ങളൊന്നുമില്ലാതെ അലസമായി എന്ന് വേണമെങ്കിൽ പറയാം, ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടിട്ടും കാരണമുള്ള രൂപത്തിലോ കാരണമില്ലാതെയോ എങ്ങനെയാണെങ്കിലും നോമ്പ് നഷ്ടപ്പെട്ടാൽ അടുത്ത റമദാനിൻ്റെ അടുത്ത് ഖളാ വീട്ടിയിട്ടില്ലെങ്കിൽ ഒരു നോമ്പിന് പകരം അതിനുള്ള പ്രതിവിധിയായി ഒരു ഫൈൻ എന്ന് വേണമെങ്കിൽ പറയാം. വൈകിപ്പിച്ചതിൻ്റെ ഫൈൻ എന്ന് വേണമെങ്കിൽ നമുക്കൊരു നമ്മളെ പുതിയ ഭാഷയിൽ പറയാം, ഒരു മുദ്ദരി ദാനം ചെയ്യണം ഒരു നോമ്പിന് പകരം. ഈ മുദ്ദിന് വർഷം കൂടുന്തോറും മുദ്ദിൻ്റെ എണ്ണം വർദ്ധിക്കും. അപ്പോൾ ഉദാഹരണം, അഞ്ച് കൊല്ലം മുമ്പ് ഒരു വ്യക്തിക്ക് റമദാനിൽ പത്ത് നോമ്പ് നഷ്ടപ്പെട്ടു. അതിനുശേഷമുള്ള കാലയളവിൽ ഈ പത്ത് നോമ്പുകൾ എടുക്കാൻ അദ്ദേഹത്തിന് സൗകര്യം ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം നോമ്പെടുക്കാതെ അഞ്ച് റമദാനുകൾ കഴിഞ്ഞു. പത്ത് നോമ്പാണ് പോയത്, അഞ്ച് റമദാനും കഴിഞ്ഞു. അപ്പോൾ ഒരു നോമ്പിന് തന്നെ അഞ്ച് വർഷം കഴിഞ്ഞതുകൊണ്ട് ഓരോ നോമ്പിന് പകരം അഞ്ച് മുദ്ദ് വേണം. അപ്പോൾ പത്ത് നോമ്പുണ്ടെങ്കിൽ പത്തേ ഗുണിക്കണം അഞ്ച് സമം അൻപത് മുദ്ദരി അദ്ദേഹം ദാനം ചെയ്യണം. അപ്പോൾ ഇനി വർഷം കൂടുന്തോറും മുദ്ദുകളുടെ എണ്ണവും വർദ്ധിക്കുന്നതാണ്.
കൂടും.
അതുകൊണ്ട് പ്രത്യേക കാരണങ്ങളില്ലെങ്കിൽ നോമ്പ് ഖളായി പോയാൽ അടുത്ത റമദാനിൻ്റെ ഇടക്ക് ഖളാ വീട്ടൽ നിർബന്ധമാണ്. വൈകിപ്പിച്ചാൽ ഈ മുദ്ദ് ബാധ്യതയിൽ വരും. അതേസമയം അലസനായിട്ടാണ് റമദാനിലെ നോമ്പ് ഖളാ വീട്ടിയതെങ്കിൽ അദ്ദേഹത്തിന് അടുത്ത റമദാൻ വരെ കാത്തിരിക്കാൻ സമയമല്ല. അദ്ദേഹം ഈ റമദാൻ കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ തന്നെ അദ്ദേഹത്തിന് ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഖളാ വീട്ടൽ നിർബന്ധമാണ്. വൈകിപ്പിക്കുമ്പോൾ അയാൾ കുറ്റക്കാരനാകും. അതേസമയത്ത് കാരണത്തോടു കൂടി ഖളാ ആക്കിയ വ്യക്തിയാണെങ്കിൽ അടുത്ത റമദാൻ വരെ ഖളാ വീട്ടാനുള്ള ഒരു ഇടവേള അദ്ദേഹത്തിന് ഉണ്ട്.
ഇപ്പൊ നമ്മള് ഒരു നോമ്പ് ഖളാ ആയാല് ഒരു മുദ്ദ് കൊടുക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ മുദ്ദ് ആർക്കാണ് നൽകേണ്ടത്? ഒരു വ്യക്തിക്ക് തന്നെ മുദ്ദ് മുഴുവനായിട്ട് നൽകാൻ പറ്റുമോ? അതായത് ഒരാൾ മുപ്പത് നോമ്പ് ഒരാളത് ഖളായി, അപ്പോൾ ഒരൊറ്റ വ്യക്തിക്ക് ഈ മുപ്പത് ദിവസത്തെ മുദ്ദ്, അതായത് മുപ്പത് മുദ്ദ ഉണ്ടാവുക, മുപ്പത് നോമ്പിൻ്റെ മുദ്ദ്, മുപ്പത് മുദ്ദ ഉണ്ടാവുക, അത് ഒരു വ്യക്തിക്ക് തന്നെ കൊടുക്കാൻ പറ്റുമോ? ഇനി എൻ്റെ ഒരു സുഹൃത്ത് വേറൊരു നാട്ടിലുണ്ട്, എൻ്റെ ഒരു നോമ്പ് ഖളാ ആയിക്കണമെന്ന് സങ്കല്പിക്കുക, അപ്പൊ ആ നാട്ടിലേക്ക് എൻ്റെ ഈ അരിയെ നീക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ, അതായത് ഇവിടെ ചോദ്യം, ഈ നോമ്പ് നഷ്ടപ്പെട്ടതിൻ്റെ പേരിലുള്ള മുദ്ദ് ആർക്കാണ് നൽകേണ്ടത്, ഇതിൻ്റെ അവകാശി ആരാണെന്ന ചോദ്യം. ഇപ്പൊ സക്കാത്തിനൊക്കെ അവകാശമുള്ള പോലെ ഇതിൻ്റെ അവകാശി ആരാണെന്നാണ്. ഇതിൻ്റെ അവകാശി സക്കാത്തിൻ്റെ അവകാശികളിൽപ്പെട്ട ഫക്കീർ, മിസ്കീൻ എന്നീ രണ്ട് വിഭാഗങ്ങളാണ് ഇതിൻ്റെ അവകാശികൾ. ഫക്കീർ അല്ലെങ്കിൽ മിസ്കീൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കൾക്കും ജീവിക്കാൻ ആവശ്യമായ മാന്യമായ വീട്, ഈ വീടില്ലാത്ത ആള്, അതേപോലെ വീട് വെക്കാൻ ആവശ്യമായ സമ്പത്തില്ലാത്ത ആൾ, വീട് ചിലപ്പോൾ ഉണ്ടാവില്ല, അത് വീട് വെക്കാനുള്ള ഭൂമിയോ അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ആസ്തിയൊക്കെ ഇയാളെ ബാങ്കിലുണ്ടാകും. അല്ലെങ്കിൽ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്, അല്ലെങ്കിൽ ഇരുപത് സെൻറ്റ് സ്ഥലമുണ്ട്, അപ്പോൾ പത്ത് സെൻറ്റിൽ വീട് വെക്കാം, ബാക്കി പത്ത് സെൻറ്റ് വിറ്റിട്ട് വീട് കയറ്റാനുള്ള ക്യാഷ് അയാളെ കയ്യിലുള്ള പോലെയാണ്. അപ്പം ഇങ്ങനെയുള്ള ആസ്തി ഉണ്ട് അല്ലെങ്കിൽ വീട് ഉണ്ട്, ഇത് രണ്ടുമുള്ള ആളുകൾ അവർക്ക് പുറമെ നിത്യജീവിതത്തിന് മുന്നോട്ട് പോകാനുള്ള വരവ് വേറെയുണ്ടെങ്കിൽ അവരൊന്നും ഫക്കീർ മിസ്കിനിൽ പെടൂല. ഇതൊന്നുമില്ലാതെ സ്വന്തമായി വീടില്ല, ഭാര്യ മക്കൾക്കുള്ള വീടില്ല, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ആസ്തിയില്ല, അല്ലെങ്കിൽ വീടും ഇതൊക്കെ ഉണ്ട്, പക്ഷേ മാന്യമായി ജീവിക്കാനുള്ള വീടൊക്കെ ഉണ്ട്, എങ്കിലും നിത്യ ചെലവിന് അവർക്ക് ലഭിക്കുന്ന വരവ് തികയുന്നില്ല. അവരെ പോലത്തെ ആളുകൾ സാധാരണഗതി നാട്ടിൽ ജീവിക്കുന്നൊരു ആവറേജ് ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് അവർക്ക് തികയുന്നില്ലെങ്കിൽ അത്തരം ആളുകളാണ് ഫക്കീർ മിസ്കീനിൽ പെടുക. അത്തരം ആളുകൾക്കൊക്കെ മുദ്ദ് നൽകാവുന്നതാണ്. അപ്പോൾ വീടൊന്നുമില്ലാത്ത, കല്യാണം കഴിഞ്ഞ് ഭാര്യ മക്കളൊക്കെ ഉണ്ട്, വീടൊന്നും ആവാതെ തറവാട്ട് വീട്ടിൽ താമസിക്കണ എത്രയോ ചെറുപ്പക്കാരുണ്ടാവും. അവരൊക്കെ അവർക്ക് വേറെ ആസ്തിയൊന്നുമില്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളും മിക്കവാറും ഫക്കീർ മിസ്കീൻ തന്നെ ആയിരിക്കും. അതേപോലെ വീടുണ്ട്, വേറെ ജോലിയോ മറ്റൊന്നുമില്ല. ഇനി ജോലിയില്ലെങ്കിൽ ചിലർക്ക് ഇഷ്ടംപോലെ ആസ്തി ഉണ്ടാകും, വലിയ ഭൂമിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും, അത് വിറ്റാൽ അവർക്ക് ജീവിക്കാൻ പറ്റുമെങ്കിൽ അവർ ഫക്കീർ മിസ്കീനല്ല. അങ്ങനത്തെ ആസ്തികളൊന്നുമില്ലാത്ത ആളുകൾ, ഇത്തരം ആളുകളൊക്കെ ഫക്കീർ മിസ്കീനിൽ പെടും. അഥവാ ചുരുക്കി പറഞ്ഞാൽ ഒരാൾക്കൊരു നൂറ് രൂപ ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്, എഴുപത്, അറുപത്, നാൽപ്പത്, അൻപതൊക്കെ വരുമാനമുള്ളൂ. ഈ ഒരു സിസ്റ്റത്തിൽ ജീവിക്കുന്ന ആളുകളൊക്കെ ഫക്കീർ മിസ്കീനിൽ പെടും. അവർക്കൊക്കെ മുദ്ദ് നൽകാവുന്നതാണ്. പിന്നെ ചോദ്യം, എല്ലാ മുദ്ദുകളും കൂടെ ഒരു വ്യക്തിക്ക് കൊടുക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യം. നൽകാവുന്നതാണ്. ഇപ്പം എനിക്ക് മുപ്പത് നോമ്പിന് മുപ്പത് മുദ്ദുണ്ടെങ്കിൽ മുപ്പതും കൂടെ ഒരൊറ്റ ഫക്കീറിനോ ഒരൊറ്റ മിസ്കീനോ കൊടുക്കാവുന്നതാണ്. ഒന്നിലധികം പേർക്കും കൊടുക്കാം. ഇനി അതന്നെ നമ്മൾ താമസിക്കുന്ന നാട്ടിൽ തന്നെ കൊടുക്കേണ്ടിയില്ല. ചോദ്യത്തിൽ ചോദിച്ചതുപോലെ നമ്മുടെ ഒരു ഫ്രണ്ട്, സുഹൃത്ത് മറ്റൊരു നാട്ടിലുണ്ടെങ്കിൽ അവിടെയും നൽകാവുന്നതാണ്. സക്കാത്തിന് പ്രബല അഭിപ്രായം അനുസരിച്ച് മറ്റൊരു നാട്ടിൽ കൊടുക്കാൻ പാടില്ല എന്നാണ്. ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഏത് നാട്ടിലും കൊടുക്കാവുന്നതാണ്. പിന്നെ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ രണ്ട് പേർക്ക് കൊടുക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളൊക്കെ ഒരു മുപ്പത് നോമ്പ് പോയി. അപ്പോൾ നമ്മൾ ആ അരിനെ എന്താക്കി, ഒരു സുമാർ രണ്ട് ഭാഗമാക്കി മാറ്റി.
അവ രണ്ട് കവറിലേക്കാക്കി മാറ്റി മുപ്പത് മുദ്ദ അരി എടുത്തിട്ട്. അപ്പോൾ ഒരു കവറിൽ പതിനാലര മുദ്ദും മറ്റേ കവറിൽ പതിനഞ്ചര മുദ്ദുമാണ് കുടുങ്ങിയതെങ്കിൽ ഈ രണ്ട് അരകൾ പരിഗണിക്കില്ല. അപ്പോൾ അപ്പുറത്തെ കവറത്തെ പതിനഞ്ചും ഇപ്പുറത്തെ കവറിലെ പതിനാലും പരിഗണിക്കുള്ളൂ. അപ്പോൾ ഇരുപത്തൊമ്പത് മുദ്ദേ വീടുള്ളൂ. അപ്പോൾ ഒരു വ്യക്തിക്ക് കൊടുക്കുമ്പോൾ ഒരു പൂർണ്ണമായ മുദ്ദ് കൊടുക്കണം. അത് പീസ് നടുമുറിഞ്ഞു പോയാൽ, ഇങ്ങനെ കഷ്ണിച്ചു പോയാൽ ആ പീസ് ആ ഭാഗം പരിഗണിക്കപ്പെടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ട ആവശ്യമുള്ളൂ. ആർക്കും മുദ്ദ് നൽകാവുന്നതാണ്. നൽകുമ്പോൾ ആർക്ക് ആരുടെ നോമ്പാണ് നഷ്ടപ്പെട്ടത്, ഇത് എൻ്റെ നഷ്ടപ്പെട്ട നോമ്പിന് വേണ്ടിയുള്ള മുദ്ദാകുന്നു എന്ന് കരുതിയിട്ടാണ് നൽകേണ്ടത്. അത് തന്നെ നാട്ടിലെ മുഖ്യ ആഹാരമായ, ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അരിയാണുള്ളത്, അതാണ് നൽകേണ്ടത്.
ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് ഭർത്താവിന് കൊടുക്കൽ നിർബന്ധമാണല്ലോ. അപ്പം അതുപോലെ ഒരു ഭാര്യയ്ക്ക് നോമ്പൊരുക്കാൻ പറ്റിയില്ല, അങ്ങനെ മുദ്ദ് കൊടുക്കണം. അപ്പം ഈ മുദ്ദ് കൊടുക്കൽ ഭർത്താവിൻ്റെ മേലെ നിർബന്ധമാകുമോ?
ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കൽ ആർക്കാണ് നിർബന്ധം? അത് ഭർത്താവിനാണല്ലോ. ആ ഭർത്താവ് തന്നെയാണ് റമളാൻ കഴിഞ്ഞാലുള്ള ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. എന്നാൽ നഷ്ടപ്പെട്ട നോമ്പിൻ്റെ മുദ്ദ് ഭാര്യയുടേത് ഭാര്യ തന്നെയാണ് നൽകേണ്ടത്. അവൾക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ അവൾ തന്നെ നൽകണം. അവൾ പരമദരിദ്രവാസിയാണ്, അങ്ങനെയാണെങ്കിൽ അവൾ കൊടുക്കണ്ട. അവൾക്ക് സമ്പത്തുണ്ടെങ്കിൽ അവൾ തന്നെയാണ് നൽകേണ്ടത്. സമ്പത്തില്ലെങ്കിൽ പിന്നെ ആർക്കും ബാധ്യതയില്ല, അത്രയേ ഉള്ളൂ. അഥവാ അത് ചുരുക്കത്തിൽ ഇത് ഭർത്താവിൻ്റെ മേലുള്ള ബാധ്യത അല്ല എന്ന് ചുരുക്കം.
ക്യാൻസറായ ഒരു രോഗി, അയാളെ സംബന്ധിച്ചിടത്തോളം ഈ രോഗം മാറുന്നൊരു പ്രതീക്ഷയില്ല. റമദാനായി. ഇപ്പം ഈ റമദാൻ ഒന്നിന് തന്നെ ഇയാൾക്ക് മുപ്പത് ദിവസത്തെ മുദ്ദ് അഡ്വാൻസായി ഇപ്പം തന്നെ കൊടുക്കാൻ പറ്റും?
ഇത് പലർക്കും ഒരു അബദ്ധം പറ്റുന്ന ഒരു സംഗതിയും കൂടിയാണ്. ഏതായാലും എനിക്ക് നോമ്പെടുക്കാൻ പറ്റൂല എന്ന് ഉറപ്പാണ്, ആ രൂപത്തിലുള്ള ഒരു രോഗത്തിലെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇദ്ദേഹത്തിന് ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ബാധ്യത നോമ്പല്ല മുദ്ദാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഒരിക്കലും സുഖപ്പെട്ട് വരൂല എന്ന് പ്രതീക്ഷിക്കുന്ന രോഗിയാണെങ്കിൽ അദ്ദേഹത്തിന് ആദ്യം തന്നെ മുദ്ദാണ് നിർബന്ധമാവുക. എന്ത് വേണ്ട, നോമ്പ് വേണ്ട. അവിടെ ഇമാമുകൾ പറയുന്നുണ്ട്, ഇനി അത്ഭുതകരമായി ഏതെങ്കിലും ഒരു നബിൻ്റെ മോചിതത്തെ അല്ലെങ്കിൽ ഒരു മഹാന്റെ കറാമത്ത് അല്ലെങ്കിൽ പ്രത്യേക ഒരു ദുആന്റെ ഫലം കൊണ്ട് അയാൾക്ക് അത്ഭുതകരമായി ഒരു അപ്രതീക്ഷിതമായിട്ട് സുഖം പ്രാപിച്ചാൽ അദ്ദേഹത്തിന് ആദ്യം തന്നെ മുദ്ദ നിർബന്ധമുള്ളൂ. അത്തരം വ്യക്തിക്ക് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് രോഗം അങ്ങ് സുഖമായി പോയാൽ ആ നോമ്പ് ഖളാ വിട്ടേണ്ടതില്ല, ആ മുദ്ദ തന്നെ അദ്ദേഹത്തിൻ്റെ ബാധ്യതയിലുള്ളൂ എന്ന് ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇങ്ങനെയുള്ള വ്യക്തിക്ക് മുദ്ദ് ഒന്നാമത്തെ ദിവസം തന്നെ മുപ്പത് വരെയുള്ളത് കൊടുക്കാൻ പറ്റുമെന്നാണ് ചോദ്യം. ചില ആളുകൾ അങ്ങനെ ചെയ്യാറുണ്ട്, ഏതായാലും എൻ്റെ നോമ്പ് ഇനിയിപ്പോൾ എനിക്ക് എടുക്കാൻ കഴിയൂലല്ലോ, എന്നാൽ ഇപ്പം തന്നെ കൊടുത്താൽ ബാധ്യത വീടല്ലോ എന്ന്. അങ്ങനെ ഒന്നാമത്തെ നോമ്പിന് തന്നെ മുപ്പത് വരെയുള്ളതിൻ്റെ മുദ്ദ് കൊടുക്കാൻ പറ്റൂല. ഇന്ന് മഗ്‌രിബായാൽ നാളത്തെ മുദ്ദ് മാത്രം കൊടുക്കാം, അല്ലെങ്കിൽ ഇപ്പം നാളെ പകൽ അല്ലെങ്കിൽ ഇന്ന് പകൽ ഇന്നത്തെ മുദ്ദ് മാത്രം കൊടുക്കാം. അതേ സമയത്ത് ഇന്ന് നാളെത്തത് കൊടുക്കാൻ പറ്റൂല.
അപ്പോൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കുന്ന പരിപാടി ഇതിലില്ല. അപ്പോൾ ഏറ്റവും സൗകര്യം റമളാൻ മുപ്പതും കഴിഞ്ഞിട്ട് ഫിത്ർ സക്കാത്തിൻ്റെ അരിയൊക്കെ കൊടുക്കുന്ന സമയത്ത് എല്ലാ നോമ്പിനും കൂടെ ഒറ്റയടിക്ക് ഇത് എൻ്റെ നഷ്ടപ്പെട്ട നോമ്പിൻ്റെ മുദ്ദാന്ന് നിയ്യത്തും വെച്ചിട്ട് അങ്ങോട്ട് കൊടുക്കലാണ് ഏറ്റവും സുഖം ഉണ്ടാവുക. ഓരോ ദിവസവും അന്നന്നത്തെ കൊടുക്കുകയാണെങ്കിൽ കൊടുത്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് കൊടുക്കൽ പ്രയാസമായിരിക്കും എന്ന് മാത്രം. ഏതായാലും അഡ്വാൻസ് ആയിട്ട് മുപ്പത് ദിവസത്തേതും കൂടെ നേരത്തെ കൊടുക്കുന്ന സിസ്റ്റം ഇവിടെ ഇല്ല.
ഇനി മരണപ്പെട്ട വ്യക്തിയുടെ മുദ്ദ് ആരാണ് കൊടുക്കേണ്ടത്? ഒരാൾ മരണപ്പെട്ടു, അപ്പം അയാൾക്ക് മുദ്ദ് കൊടുക്കേണ്ടി വരും. നോമ്പ് ഖളാ ആക്കിയാണെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടി വരും. ഇത് ആര് കൊടുക്കണം?
ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന് നമ്മൾ ചില രൂപങ്ങളിലൊക്കെ മുദ്ദ് ബാധ്യതയിൽ വരും നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു കാര്യം കൂടെ ഒന്ന് പറയാം. ഒരാൾക്ക് റമളാനിലെ നോമ്പ് നഷ്ടപ്പെട്ടു, അകാരണമായിട്ട് നഷ്ടപ്പെട്ടു. എന്നിട്ട് അയാൾ ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടിട്ടും ഖളാ വീട്ടാതെ വൈകിപ്പിച്ചാൽ അതിന് മുദ്ദ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഇനി കാരണത്തോടു കൂടി നഷ്ടപ്പെട്ടു, എന്നിട്ട് ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടു, എന്നിട്ട് അതിനുശേഷം അയാൾ മരണപ്പെട്ടാലും മുദ്ദ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഇനി അവിടെ തന്നെ ഒരാൾ മരണപ്പെട്ടു, ഖളാ വീട്ടാൻ സൗകര്യം ഉണ്ടായിട്ടും ഖളാ വീട്ടാതെ നോമ്പ് നഷ്ടപ്പെട്ട ആൾ അടുത്ത റമളാൻ വരെ വൈകിപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ നഷ്ടപ്പെട്ടതിൻ്റെ പേരിലൊരു മുദ്ദും ഖളാ വൈകിപ്പിച്ചതിനൊരു മുദ്ദും കൂടെ ഉണ്ടാവും അടുത്ത റമളാൻ എത്തിയാൽ. അപ്പോൾ രണ്ട് മുദ്ദുണ്ടാവും ഒരു നോമ്പിന്. അപ്പോൾ ഖളാ വീട്ടാൻ എത്ര കൊല്ലമാണോ വൈകിയത് അതിൻ്റെ മുദ്ദ് ഉണ്ടാകും, പ്ലസ് എത്ര നോമ്പാണോ പോയത് അത്രയും മുദ്ദ് വരും. ഏതായാലും ഇത് കൊടുക്കേണ്ടത് ഇദ്ദേഹത്തിൻ്റെ അനന്തരാവകാശികളാണ്. അനന്തരാവകാശികൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ അനന്തരാവകാശികൾ ഇത് നൽകുന്ന സമയത്ത് അവരവരെ പോക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കലൊന്നും നിർബന്ധമില്ല. അനന്തരാവകാശികൾ ഈ മരണപ്പെട്ട വ്യക്തിക്ക് അനന്തര സ്വത്ത് വല്ലതും ഉണ്ടെങ്കിൽ, അയാൾക്ക് ഭൂമിയോ ആസ്തിയൊക്കെ ഉണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ നിന്നാണ് എടുക്കേണ്ടത്. അതിൽ നിന്ന് തന്നെ എടുക്കണമെന്നില്ല, അനന്തരാവകാശികൾ അവർ സ്വന്തം കീശന്ന് എടുത്താലും മതി. ഏതായാലും അനന്തര സ്വത്തുണ്ടെങ്കിൽ അനന്തര സ്വത്തുണ്ടെങ്കിൽ അതിൽ നിന്നാണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ അനന്തര സ്വത്തുണ്ടെങ്കിൽ അനന്തരാവകാശികൾ ഇത് ചെയ്യൽ നിർബന്ധമാണ്. അതാണ് ഒറ്റയടിക്ക് അതിൻ്റെ ആൻസർ. ഇദ്ദേഹത്തിന് അനന്തര സ്വത്തുണ്ടോ എന്നാൽ അനന്തരാവകാശികളുടെ മേൽ ഇത് ബാധ്യതയാണ്. ഇദ്ദേഹത്തിന് അനന്തര സ്വത്ത് ഇല്ല, ശൂന്യസമ്പന്നനായിട്ടാണ് ഇയാൾ മരിച്ചതെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി അനന്തരാവകാശികൾ ഇങ്ങനെ അരി ദാനം ചെയ്യൽ നിർബന്ധമല്ല. എങ്കിലും അവർക്ക് സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ അവർക്ക് അതങ്ങനെ ചെയ്യൽ സുന്നത്തുണ്ട്. അവർക്ക് കഴിയുമെങ്കിൽ അവർ ചെയ്തോട്ടെ, അദ്ദേഹത്തിന് ഉപകാരമായിക്കോട്ടെ. ഇനി ഇവിടെ തന്നെ ഒരാൾക്ക് റമദാൻ നോമ്പ് നഷ്ടപ്പെട്ടു, ഖളാ വീട്ടാൻ സൗകര്യപ്പെട്ടിട്ടുണ്ട്, അതിനുവേണ്ടി മുദ്ദ് കൊടുക്കണം എന്ന് പറഞ്ഞു. ആ നഷ്ടപ്പെട്ട നോമ്പിന് വേണ്ടിയുള്ള മുദ്ദ് അത് മുദ്ദായി കൊടുക്കാം അനന്തരാവകാശികൾക്ക്. അല്ലെങ്കിൽ അവരിൽ നിന്ന് ആരെങ്കിലും സന്നദ്ധരാണെങ്കിൽ അവർക്ക് നോമ്പെടുക്കുകയും ചെയ്യാം. അവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. പോയ നോമ്പിന് പകരാണെങ്കിൽ അവിടെ മുദ്ദ് കൊടുക്കാം ഒന്നിരിക്കൽ, അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് ഇദ്ദേഹത്തിന് വേണ്ടി നോമ്പെടുക്കാം, അല്ലെങ്കിൽ ബന്ധുക്കളുടെ സമ്മതപ്രകാരം വേറൊരാൾക്ക് നോമ്പെടുക്കാം. അപ്പോൾ എൻ്റെ ആരോ ഒരാൾ, എനിക്ക് അനന്തരം കിട്ടുന്ന ഒരാൾ മരണപ്പെട്ടു, അദ്ദേഹത്തിന് നോമ്പ് പോയിട്ടുണ്ട്, കള്ളാ വീട്ടാനൊക്കെ സൗകര്യപ്പെട്ട് നോ നോൽക്കാണ്ടങ്ങ് മരിച്ചു പോയതാണ്. എന്നാൽ അദ്ദേഹത്തിന് അനന്തര സ്വത്തുണ്ടെങ്കിൽ ഒന്നിരിക്കൽ ഞാൻ നോമ്പെടുക്കണം, അല്ലെങ്കിൽ ഞാൻ മുദ്ദ് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നോമ്പെടുക്കുന്നതിന് പകരം എനിക്ക് നിങ്ങളെ ഏൽപ്പിക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ നഷ്ടപ്പെട്ട നോമ്പിന് പകരം അനന്തര സ്വത്തോട് കൂടി ഒരാൾ മരണപ്പെട്ടാൽ അവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നിരിക്കൽ മുദ്ദ് കൊടുക്കാം, അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് നോമ്പെടുക്കാവുന്നതാണ്. അതേസമയത്ത് വൈകിപ്പിച്ചതിന് വേണ്ടിയുള്ള മുദ്ദ് അത് മുന്തായിട്ട് തന്നെ കൊടുക്കണം. അതിന് പകരം നോമ്പിൻ്റെ ഓപ്ഷനൊന്നും അവിടെ ഇല്ല.
ഇല്ല.
ഇതാണ് അതിൻ്റെ ഒരു രീതി. ഇനി അനന്തര സ്വത്ത് ഇല്ലെങ്കിലും ഇദ്ദേഹത്തിന് നോമ്പിന് പകരം ബന്ധുക്കൾക്ക് നോമ്പെടുക്കൽ സുന്നത്തുണ്ട്. നേരത്തെ മുദ്ദ് ദാനം ചെയ്യൽ സുന്നത്തുണ്ടെന്ന് പറഞ്ഞ പോലെ നഷ്ടപ്പെട്ട നോമ്പിന് പകരം നോമ്പെടുക്കൽ സുന്നത്തുണ്ട്, നിർബന്ധമില്ല. അനന്തര സ്വത്ത് ഉണ്ടെങ്കിൽ ഒന്നിരിക്കൽ നോമ്പെടുക്കൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്.
നോമ്പ് നഷ്ടപ്പെട്ട വ്യക്തി ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ ഒരു മുദ്ദ അരി കൊടുക്കണം നമ്മൾ പറഞ്ഞു. നിസ്കാരം ഖളായ വ്യക്തി, ഒരാളെ നിസ്കാരം എന്തേ നഷ്ടപ്പെട്ടു, നിസ്കാരം എന്തേ അല്ലെങ്കിൽ ഖളായി, അങ്ങനെയാണെങ്കിൽ ഈ നോമ്പ് പോലെ ഇങ്ങനെ വല്ല പ്രായശ്ചിത്തമുണ്ടോ? മുദ്ദ് കൊടുത്ത് പരിഹരിക്കേണ്ടതുണ്ടോ?
ഈ നോമ്പും നിസ്കാരമൊക്കെ നഷ്ടപ്പെടുത്തുക എന്നുള്ളത് വലിയ തെറ്റാണ് ബോധപൂർവമാണെങ്കിൽ. പിന്നീട് നമ്മൾ നഷ്ടപ്പെടുത്തിയ നോമ്പിന് അവർ മുദ്ദ് കൊടുത്തത് കൊണ്ടൊന്നും നഷ്ടപ്പെടുത്തിയതിൻ്റെ കുറ്റം ഒഴിവാകുന്നില്ല. അപ്പോൾ അത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇനി ഒരാൾക്ക് നോ നിസ്കാരം നഷ്ടപ്പെട്ടു പോയി, അതാ ഇവിടുത്തെ ചോദ്യം. മുദ്ദ് കൊടുക്കാൻ വല്ല ഓപ്ഷൻ ഉണ്ടോയെന്ന ചോദ്യം. ഷാഫി മദ്ഹബിലെ പ്രബല അഭിപ്രായം അനുസരിച്ച് നിസ്കാരം നഷ്ടപ്പെട്ട വ്യക്തിക്ക് വേണ്ടി നിസ്കാരം മറ്റൊരാൾക്ക് അള്ളാഹു വീട്ടുകയോ അല്ലെങ്കിൽ മുദ്ദ് കൊടുക്കുകയോ ചെയ്യുന്നൊരു ഓപ്ഷനേ ഇല്ല. അയാ അദ്ദേഹത്തിനോട് അള്ളാഹുവിനോട് പുറത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാം. അതേ സമയത്ത് പ്രബലമല്ലാത്ത ചില അഭിപ്രായങ്ങൾ അദ്ദേഹത്തിന് തൊട്ട് നിസ്കരിക്കാമെന്നൊരു അഭിപ്രായമുണ്ട്, അതല്ല ഈ മുദ്ദ് നൽകാമെന്നൊരു അഭിപ്രായമുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഉസ്താദന്മാരൊക്കെ ചിലപ്പം പറയാറുണ്ട്, ഈ മരണപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ട് മരിച്ചതിന് ശേഷം കുറേ അരികൾ ദാനം ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടിലൊരു ഒരു ഒരു സ്വതക്കാന്നുള്ള ദാനം ചെയ്യും, അദ്ദേഹത്തിന് ഗുണം കിട്ടിക്കോട്ടെ എന്ന്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നിസ്കാരമൊക്കെ നഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ ചില ഇമാമുകളൊക്കെ നിസ്കാരം നഷ്ടപ്പെട്ട വ്യക്തിക്ക് വേണ്ടിയിട്ട് അരി ദാനം ചെയ്യാം, മുദ്ദ് ദാനം നൽകാമെന്നുള്ള അഭിപ്രായം തുഹ്ഫ പോലത്തെ കിതാബുകളൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അഭിപ്രായം ഉള്ളത് കൊണ്ട് ഏതായാലും നമ്മൾ അരി ദാനം ചെയ്യുകയാണല്ലോ, ആ സമയത്ത് ഇത് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട നിസ്കാരങ്ങൾക്ക് പകരമാണ് എന്ന് കരുതിക്കൊണ്ട് കൊടുത്താൽ അതുകൊണ്ട് അദ്ദേഹത്തിന് കബറിലൊരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അങ്ങനെ ഒരു ചെയ്യാൻ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അതിനൊന്നും ഓപ്ഷൻ ഇല്ല. അങ്ങനെ പറഞ്ഞ ചില ഇമാമുകളുണ്ട്, ആ ഓപ്ഷൻ ഒരാൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്.
ഇപ്പം നമ്മൾ മുദ്ദ് കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ആർക്കാണ് കൊടുക്കേണ്ടത് എന്നും പറഞ്ഞു. ഇനി ഈ മുദ്ദിൻ്റെ തൂക്കം എത്രയാണ്?
അതെ, അതായത് ഇപ്പൊ നമ്മൾ മുദ്ദിനെ കുറിച്ച് സംസാരിച്ചു. മുദ്ദിന്റെ തൂക്കം എത്രയാണ്? ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എത്ര തൂക്കമാണ്?
അതെ അതെ.
ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ മുദ്ദ് അതേപോലെ ഫിത്ർ സക്കാത്തിൻ്റെ അരി ദാനം ചെയ്യേണ്ട അവിടെയൊക്കെ വരുന്നത് ശരിക്കും തൂക്കമല്ല, അളവാണ്. ഇപ്പം വെള്ളം എന്ന് പറയുന്ന സാധനം നമ്മൾ സാധാരണ തൂക്കിയിട്ടല്ല കൊടുക്കൽ, അളന്നിട്ടാണ്. ഇപ്പം വെളിച്ചെണ്ണയൊക്കെ തൂക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും ഇത് അളവിലാണ് ഇതിൻ്റെ മാനദണ്ഡം. അപ്പം അളവ് എന്ന് പറഞ്ഞാൽ, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉലമാ അതിനെക്കുറിച്ച് അന്വേഷിച്ച് മുൻകാലത്തുള്ളവർ ഇപ്പോഴുള്ളവരുമായ ഉലമാ പൊതുവെ അന്വേഷിച്ച് കണ്ടെത്തി കൈമാറിയ വിവരം ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലി ലിറ്ററാണ്. മില്ലി ഗ്രാമല്ല, മില്ലി ലിറ്റർ. അപ്പോൾ എണ്ണൂറ് മില്ലി ലിറ്ററാണ് ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എണ്ണൂറ് മില്ലി ലിറ്റർ കണക്കാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഒരു നോമ്പിന് പകരം കൊടുക്കണം. ഇത് തൂക്കത്തിലേക്കാക്കുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ പല അരിയും പല രൂപത്തിലാണ് വരുന്നത്. എണ്ണൂറ് മില്ലി ലിറ്റർ നമ്മൾ ലിറ്ററിൻ്റെ പാത്രത്തിലെടുത്തിട്ട് അളന്നെടുത്തിട്ട് അത് തുലാസിലിട്ട് തൂക്കി നോക്കുമ്പോൾ ചില അരി അറുന്നൂറ്റൻപത് ഗ്രാം ഉണ്ടെങ്കിൽ തന്നെ ഒരു മുദ്ദിനോട് ഈക്വൽ ആകുന്നുണ്ട്. ചില അരി, ഈ പുതിയ അരിയൊക്കെ ആണെങ്കിൽ, ഈ നനവ് നല്ലോണം വറ്റിപ്പോയിട്ട് ഉണങ്ങാത്ത പുതിയ അരിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ എഴുന്നൂറ്റൻപത് ഗ്രാം വരെയൊക്കെ തൂക്കം വരുന്നുണ്ട്. അപ്പോൾ തൂക്കി കൊടുക്കുന്ന ആളൊരു എഴുന്നൂറ്റി അമ്പത് ഗ്രാം തൂക്കി കൊടുത്താൽ എന്തായാലും ഒരു മുദ്ദുണ്ടാവും എന്നാണ് നമ്മളെ അന്വേഷണത്തിൽ മനസ്സിലാകുന്നത്. പിന്നെ ചില അരി അറുന്നൂറ് അറുന്നൂറ്റൻപതൊക്കെ ഗ്രാം ഉണ്ടാകുമ്പോൾ തന്നെ ഒരു മുദ്ദ് തികയുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തൂക്കി കൊടുക്കുമ്പോൾ ഒരു കൃത്യത കുറവ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അളന്ന് നൽകുകയാണ് നല്ലത്.
ഇപ്പം ഈ ഒരു കുപ്പി, ഇതൊരു ലിറ്ററിൻ്റെ കുപ്പിയാണ്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ പറഞ്ഞു അളത്താണ് പരിഗണിക്കുക എന്നുള്ളത്, തൂക്കല്ല എന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം.
ഈ കുപ്പിയിൽ അളത്തം കണക്കാക്കാൻ കഴിയുമോ?
ഉം. അത് അതായത് ഇപ്പൊ ഈ കുപ്പി ഒരു ലിറ്ററിൻ്റെതാണ്. അപ്പൊ നമുക്ക് നമ്മളെ വീട്ടിൽ ഇരുന്നൂറിൻ്റെ മില്ലി ലിറ്ററിൻ്റെ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ അതിൽ നാല് തവണ വെള്ളം ഇതിൽ ഒഴിച്ചാൽ ഏകദേശം എവിടെ എത്തും നോക്കുക. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഒരു ലിറ്റർ ആണെങ്കിൽ നമുക്ക് സുമാറ് മനസ്സിലാക്കുക എണ്ണൂറ് മില്ലി എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം ഇത്ര വരും. ഈ സ്റ്റിക്കർ ഒട്ടിച്ച സ്ഥലം അതിനേക്കാൾ കുറച്ച് താഴെയായിട്ട് വരും, ഇവിടെ വരും. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം, നമ്മൾ ഒരു ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യാം. കട്ട് ചെയ്തു. അപ്പോൾ ഒരു ഇതാണ് മാറ്റി വെച്ചാൽ ഈ താഴെയുള്ള ഭാഗം ഒരു എണ്ണൂറ് മില്ലി ലിറ്ററിൻ്റെ ഒരു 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 അളവ് പാത്രമായി മാറി. അപ്പോൾ ഒരു നോമ്പിന് പകരം ഇങ്ങനത്തെ ഒരു പാത്രം കൊടുത്താൽ മതി, എണ്ണൂറ്. അപ്പോൾ നമ്മൾ സുമാറ് ഒരാൾക്കൊരു മുപ്പത് നോമ്പ് പോയാൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോ അരി വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഇതേപോലത്തെ പാത്രത്തിൽ എന്ത് ചെയ്യുക, അളക്കുക. മുപ്പത് നോമ്പാണെങ്കിൽ ഇതേപോലത്തെ മുപ്പതെണ്ണം അളന്നെടുക്കുക. അങ്ങനെ ആകുമ്പോൾ കൃത്യമായിട്ട് കിട്ടും. അപ്പോൾ ഇത് ആർക്കും വീട്ടിൽ സംവിധാനിക്കാവുന്ന ഒരു സംവിധാനമാണ്. ഇന്ന് വിപണിയിൽ മുദ്ദിൻ്റെ പാത്രം തന്നെ വാങ്ങാൻ ലഭിക്കുന്നുണ്ട്. അതില്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്ഷന് വളരെ എളുപ്പത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതാണ്.
ഇതാണ് മുദ്ദുമായി ബന്ധപ്പെട്ട ഒരു അത്യാവശ്യ വിശദീകരണം. പിന്നെ ഏതായാലും നോമ്പ് നഷ്ടപ്പെട്ടതിന് വേണ്ടി പിന്നീട് ബന്ധുക്കൾ ഖളാ വീട്ടി വീട്ടിക്കോളും എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഖളാ അനാവശ്യമായി ഖളാ വൈകിപ്പിക്കുന്നതും ഖളാ ആക്കുന്നതും തെറ്റ് തന്നെയാണ്. പലരും മരണപ്പെട്ടതിന് ശേഷം എത്രയോ അനുഭവങ്ങളുണ്ട്. എൻ്റെ ഉപ്പ മരണപ്പെട്ടു, എൺപത്തഞ്ച് വയസ്സായിട്ടാണ് മരിച്ചത്. അദ്ദേഹം കുട്ടിക്കാലം മുതലേ നോമ്പൊന്നും എടുത്തിട്ടില്ല. ഇനി എത്ര മുദ്ദ് കൊടുക്കണം? അപ്പം നഷ്ടപ്പെട്ട അത്രയും നോമ്പുകളെ മുദ്ദുണ്ട്. ചിലപ്പം അതിൽ അദ്ദേഹത്തിന് പ്രായപൂർത്തി ചിലപ്പോൾ ഒരു പതിമൂന്നാമത്തെ വയസ്സിലായിട്ടുണ്ടാവും. പതിമൂന്ന് മുതൽ എൺപത്തഞ്ച് വരെയുള്ള പത്തറുപത്തേഴ് കൊല്ലത്തെ നോമ്പുകളുടെ മുദ്ദ് വേണം. പിന്നെ ആദ്യ അദ്ദേഹത്തിൻ്റെ പതിമൂന്നാം വയസ്സിൽ അദ്ദേഹം നഷ്ടപ്പെടുത്തിയ നോമ്പിന് ഒരു നോമ്പിന് തന്നെ ഇപ്പം അറുപത്തേഴ് മുദ്ദായിട്ടുണ്ടാവും. അപ്പം മുപ്പത് നോമ്പിന് മുപ്പതേ ഗുണിക്കണം അറുപത്തേഴ്. പിന്നെ അതിന് ശേഷമുള്ള വർഷത്തെ റമദാന നോമ്പ് അദ്ദേഹം പോക്കിയതിന് മുപ്പത് നോമ്പേ ഗുണിക്കണം അറുപത്താറ് വർഷം. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പ ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ അൻപതിനായിരം മുദ്ദ് എന്ന് പറഞ്ഞാൽ അരി എന്ന് പറഞ്ഞാൽ ഏകദേശം ചിലപ്പോൾ ഇരുപതിനായിരം കിലോ അരി, പതിനയ്യായിരം കിലോ അരി എല്ലാം ദാനം ചെയ്യൽ അദ്ദേഹത്തിന് അനന്തര സ്വത്തുണ്ടെങ്കിൽ മക്കളുടെ മേൽ ബാധ്യതയാകും. അപ്പോൾ നമ്മുടെ ആഖിറത്തിൻ്റെ കാര്യം നമ്മളെ നോ സേഫാക്കാൻ വേണ്ടിയിട്ട് വേഗം മുദ്ദുകൾ ബാധ്യതകളെല്ലാം വേഗം വീട്ടൽ തന്നെയാണ് ഉചിതം. അല്ലെങ്കിൽ കുറ്റക്കാരാകും, നമ്മളെ ബന്ധുക്കൾക്കൊരു ബാധ്യതയാണ്. അള്ളാഹു ഇബാദത്തുകളൊക്കെ കുറ്റമറ്റ രൂപത്തിൽ നിർവഹിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം.